സ്വന്തം വീട്ടിലേക്കെന്നു പറഞ്ഞ് പുറപ്പെട്ട Dharshitha ഒടുവിൽ മരണത്തിനിരയായെന്ന വാർത്തയാണ് ഇപ്പോൾ നാട്ടുകാരെ നടുക്കുന്നത്. ബന്ധുക്കളും അയൽവാസികളും ഇതുവരെ വിശ്വസിക്കാനാവാത്ത ഞെട്ടലിലാണ്. ഇരിക്കൂർ കല്യാട്ടെ വീട്ടിൽ നിന്ന് 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും മോഷണം പോയ സംഭവം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പോലീസ്. അതിനിടയിലാണ് ആ വീട്ടിലെ മരുമകൾ കൊല ചെയ്യപ്പെട്ടതായി വിവരം ലഭിച്ചത്. Karnataka യിലാണ് ദുരന്തം നടന്നത്. മരിച്ചവളെ കല്യാട് ചുങ്കസ്ഥാനം സ്വദേശി AP സുഭാഷിന്റെ ഭാര്യ ദർഷിതയാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് Karnataka പെരിയപട്ടണം സ്വദേശി സിദ്ധരാജുവിനെ സാലിഗ്രാം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്തോറും പ്രദേശത്ത് വലിയ ചർച്ചകൾക്കും ആശങ്കകൾക്കും ഇടയാകുകയാണ്. സിദ്ധുരാജുവും ദർഷിതയ്ക്കും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നു. കഴിഞ്ഞ 6 വർഷമായി രണ്ടുപേരും തമ്മിൽ ബന്ധത്തിലായിരുന്നു. Dharshitha സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴും ഭർത്താവിന്റെ അഭാവത്തിൽ സിദ്ധരാജുവിനോടുള്ള ബന്ധം ശക്തമായി തുടരുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇരുവരും ചേർന്ന് Karnataka യിലെ സാലിഗ്രാമിലെ ഒരു ലോഡ്ജിലെത്തി. അവിടെ വെച്ച് രണ്ടുപേരും സംസാരിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോകുമെന്ന് Dharshitha സിദ്ധുരാജിനോട് പറഞ്ഞു. ഇത് ഇഷ്ടപ്പെടാത്ത അയാൾ ദർഷിതയുമായി വഴക്കുണ്ടാക്കുകയായിരുന്നു. തുടർന്ന് രണ്ടുപേർക്കും വാക്കുതർക്കം മുറുകി. ദേഷ്യം കൈവിട്ടുപോയ സിദ്ധുരാജ് ദർഷിതയെ കൊലപ്പെടുത്തുകയായിരുന്നു. പണം സംബന്ധിച്ച പ്രശ്നങ്ങളും കൊലപാതകത്തിന് പിന്നിലുണ്ടെന്നാണ് വിവരം. സിദ്ധരാജുവിൽ നിന്ന് കടം വാങ്ങിയ പണം തിരികെ ചോദിച്ചതാണ് ഇരുവരും തമ്മിൽ കലഹത്തിന് കാരണമായത്. കൂടാതെ Dharshitha ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോകാനുള്ള തീരുമാനവും സിദ്ധരാജുവിനെ പ്രകോപിപ്പിച്ചുവെന്നാണ് കരുതുന്നത്. സിദ്ധരാജു ഇലക്ട്രിക് ജോലികളിൽ പരിചയസമ്പന്നനായ ആളായിരുന്നു. അതിനാലാണ് ഡിറ്റണേറ്റർ പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ അയാൾക്ക് കഴിഞ്ഞത്. കൊലപാതകത്തിന് മുൻപ് ദർഷിതയുടെ കുഞ്ഞിനെ Karnataka യിലെ തന്റെ വീട്ടിൽ സുരക്ഷിതമായി വെച്ച ശേഷമാണ് അവളെ കൂട്ടി ലോഡ്ജിലെത്തിയത്. ഇതെല്ലാം മുൻകൂട്ടി ആലോചിച്ച പദ്ധതിയാണോ അല്ലെങ്കിൽ തർക്കത്തിനിടെ ഉണ്ടായ പ്രകോപനമാണോ എന്ന കാര്യത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. അതിക്രൂരമായാണ് സിദ്ധരാജു ദർഷിതയെ കൊലപ്പെടുത്തിയത്. ശരിക്കും ആ പെൺകുട്ടിയെ കണ്ടാൽ തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത രീതിയിൽ മാറ്റിക്കളഞ്ഞു അയാൾ. ഒരു വഴക്കിന്റെ പേരിലാണ് അയാൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. ലോഡ്ജിലെത്തിയ രണ്ടുപേരും തമ്മിൽ ചെറിയ കാര്യത്തിന്റെ പേരിൽ വാക്കുതർക്കമുണ്ടായി. ആ വാക്കുതർക്കം വലിയ വഴക്കിലേക്ക് വഴിമാറി. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ നിയന്ത്രണം വിട്ട സിദ്ധരാജു ദർഷിതയെ കൊല്ലാൻ തന്നെ തീരുമാനിക്കുന്നു. തുടർന്ന് വളരെ ക്രൂരമായ രീതിയിൽ ആക്രമിച്ചു. അവളുടെ വായിൽ ബലമായി ഇലക്ട്രിക് ഡിറ്റനേറ്റർ കയറ്റി. അതിലൂടെ വൈദ്യുതി പ്രവഹിപ്പിച്ച് ശക്തമായ പൊട്ടിത്തെറിയുണ്ടാക്കി. അതിന്റെ ആഘാതത്തിൽ Dharshitha സംഭവസ്ഥലത്തുതന്നെ മരിച്ചു. പക്ഷേ ഇത്രയും ക്രൂരമായ ആക്രമണം നടത്തിയിട്ടും സിദ്ധരാജുവിന്റെ ദേഷ്യം ശമിച്ചില്ല.
Dharshitha മരിച്ചു കഴിഞ്ഞിട്ടും അയാളുടെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഇതിനകം മരിച്ചു കിടക്കുന്ന ദർഷിതയുടെ മുഖത്ത് വീണ്ടും വീണ്ടും അയാൾ ശക്തമായി കൈകൊണ്ടിടിച്ചു. ഒരു പ്രാവശ്യമല്ല, തുടർച്ചയായി പലതവണ ഇടിച്ചു. അത്രയധികം ക്രൂരമായ രീതിയിലായിരുന്നു ആക്രമണം. അവസാനം ദർഷിതയുടെ മുഖം പൂർണ്ണമായും വികൃതമായി. മുഖം നോക്കി ദർഷിതയെ തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിലാണ് സിദ്ധുരാജ് ഇടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കല്യാട്ടെ വീട്ടിൽ നിന്ന് 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും കവർച്ച പോയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.